അറബിക്കടലിൽ മുങ്ങിയ MSC Elsa 3യിലെ എണ്ണച്ചോർച്ച അടയ്ക്കാനുള്ള ദൗത്യം രണ്ടാം ഘട്ടത്തിലേക്ക്. ആഴക്കടലിലെ ദൗത്യ സംഘത്തിന്റെ എണ്ണം ഇരട്ടിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എണ്ണച്ചോർച്ച അടയ്ക്കുന്നതിനുള്ള നടപടികളിൽ ഗുരുതര വീഴ്ച ചൂണ്ടിക്കാട്ടി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കടുത്ത നടപടിക്കൊരുങ്ങുമ്പോഴാണ് കപ്പൽ കമ്പനി ദൗത്യത്തിന്റെ വേഗത വർദ്ധിപ്പിച്ചത്.
കൊച്ചി തീരത്തിനടുത്ത് അപകടത്തിൽപ്പെട്ട കണ്ടെയ്നർ കാർഗോ കപ്പലിലെ എണ്ണച്ചോർച്ച തടയാൻ അതിവേഗ നടപടികളിലേക്ക് കടക്കുന്നതിൽ കപ്പൽ കമ്പനിക്ക് വീഴ്ച വന്നിരുന്നു. തീപിടിക്കാനും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നിട്ടും കപ്പൽ കമ്പനി വേണ്ട ജാഗ്രത പുലർത്തിയിരുന്നില്ല. തുടർന്ന് MSC എൽസയ്ക്കെതിരെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നതിനിടെയാണ് എണ്ണച്ചോർച്ച അടയ്ക്കുന്നതിനുള്ള ദൗത്യത്തിന് വേഗത വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ആഴക്കടലിലെത്തിയ കപ്പൽ കമ്പനി ചുമതലപ്പെടുത്തിയ ദൗത്യസംഘം 50 മീറ്റർ താഴ്ചയിലുള്ള കപ്പലിലെത്തി മറ്റു തടസ്സങ്ങൾ നീക്കിയിരുന്നു. കണ്ടെത്തിയ ചെറിയ എണ്ണച്ചോർച്ചകളെല്ലാം അടച്ച ശേഷമാണ് രണ്ടാം ഘട്ട ദൗത്യത്തിലേക്ക് കടക്കുന്നത്. മെയിൻ എഞ്ചിൻ ലൂബ് ഓയിൽ ടാങ്കുകളിലൊന്നിലും എണ്ണച്ചോർച്ചയുണ്ട്. 24 പേരെ ഉൾപ്പെടുത്തിയാണ് രണ്ടാം ഘട്ട ദൗത്യം. കപ്പലിന്റെ മുകൾ തട്ടിലെ ഡൈവ് സ്റ്റേഷനുകളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശാനുസരണമാണ് പ്രവർത്തനം. നടപടികൾ വൈകിച്ചാൽ ക്രിമിനൽ കേസെടുക്കുമെന്നാണ് DG shipping shipping കമ്പനിക്ക് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. 48 മണിക്കൂറിനകം നടപടി സ്വീകരിക്കാനായിരുന്നു അന്ത്യശാസനം. കപ്പൽ കമ്പനിയെ ഒന്നാം പ്രതിയാക്കി കൊച്ചി കോസ്റ്റൽ പോലീസും കേസെടുത്തിരുന്നു. ജനം, കൊച്ചി.